ഇപ്പോൾ ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിൽ കന്യാസ്ത്രീകളെ സന്ദർശിച്ച ശേഷം ഇടത് എം പിമാർ മാധ്യമങ്ങളോട്.
ഒട്ടുമിക്കവാറും അതിൻ്റെ ചെലവ് വഹിക്കാം എന്നുള്ള കാര്യവും പറഞ്ഞ് അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു തീർപ്പ് കൽപ്പിച്ചിട്ടാണ് ഇവർ വന്നത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഈ കുട്ടികളെ ഇവരുടെ മുമ്പിൽ വെച്ച് തന്നെ മർദ്ദിച്ചു ഒരു കുട്ടീനെ. അത് മാത്രമല്ല, ഈ മൂന്ന് പേരെ ബജ്രാന്തള്ളുകാർ മൂന്ന് മുറിയിലേക്ക് പിടിച്ചോണ്ട് പോയി. അതായത് ഒരുമിച്ചല്ല ചോദ്യം ചെയ്യുന്നത്, സെപ്പറേറ്റ് ആയിട്ട് മൂന്ന് പേരെയും കൂടി പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഒരു കുട്ടിക്ക് അവരെങ്ങോട്ടാണ് പോകുന്ന കറക്റ്റ് സ്പോട്ട്, ഇപ്പോൾ ഷഡോള്, ഭോപ്പാൽ, ആഗ്ര എന്നൊക്കെ പറയുമെങ്കിൽ പോലും ആ പർട്ടിക്കുലർ ഡിസ്പെൻസറിയുടെ സ്ഥലം അറിയാത്തപ്പോൾ ഇവരുടെ മുമ്പിൽ വെച്ച് തന്നെ മർദ്ദിച്ചു ആ കുട്ടീനെ.
സെപ്പറേറ്റ്.
ഇതാണ് അതിൻ്റെ സ്ഥിതി. അതുപോലെ ആ പയ്യനെ ഇപ്പം സന്തോഷം പറഞ്ഞ ആ ആദിവാസി യുവാവിനെ ക്രൂരമായിട്ട് ഇവർ മർദ്ദിച്ചു. അപ്പോൾ ഇവർക്കതിനകത്ത് യാതൊരുവിധ എന്താ പറയുക ഒരു ആശയക്കുഴപ്പം ഈ കന്യാസ്ത്രീകൾക്കില്ല. ഇപ്പോൾ അവരന്താളിക്കുകയാണ്, എന്താ ഇതിനെക്കുറിച്ചൊരു ആശയക്കുഴപ്പം? ഞങ്ങൾ അവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നവർ തന്നെയാണ്. അവർക്ക് തന്നെ അങ്ങോട്ട് എത്താൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട്. അത് മാത്രമല്ല, ഒരു കന്യാസ്ത്രീ ഷഡോളിലേക്ക് പോകുന്ന കന്യാസ്ത്രീയുടെ ഇവർ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറിന് ശേഷമാണുള്ളതാണ്. അതിന് ടിക്കറ്റ് ഇവരുടെ കയ്യിലുണ്ട്. ഇതെല്ലാം ഇവർ കാണിച്ചു അവിടെ.
എം പി, ഒരൊറ്റ കാര്യം കൂടെ, അതായത് ഈ ഒരു ജില്ലാ സെഷൻസ് കോടതിയുടെ വാതിൽക്കൽ കഴിഞ്ഞ ദിവസം കണ്ടത് ബജരംഗ് ദളിന്റെ പ്രതിഷേധം മാത്രമല്ല, പോലീസിന്റെ വാഹനത്തിൽ നിന്ന് ഈ അനൗൺസ് ചെയ്യുന്ന സ്പീക്കറും ഈ ഫോണൊക്കെ എടുത്തുകൊണ്ട് അനൗൺസ് ചെയ്യാണ്, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് മടങ്ങാന്ന് ഒരു ബജരംഗ് ദളിന്റെ ഒരു നേതാവ്.
മുഖ്യമന്ത്രി തന്നെ അതായത് ട്വീറ്റിലൂടെ ഈ ഒരു കള്ളക്കഥകളെ സാധൂകരിക്കുമ്പോൾ ഈ പോലീസിൽ നിന്നും അധികൃതരിൽ നിന്നും അഡ്മിനിസ്ട്രേഷനിൽ നിന്നും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ബജ്റാനിൽ നിന്നൊക്കെ നമുക്ക് എന്താ പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഇത് നടന്നത് ഈ നമുക്ക് ഈ അനീതി നടന്നിരിക്കുന്ന ആൾക്കൂട്ടത്തിൽ നിന്നല്ല, ഭരണകൂടത്തിൽ നിന്നാണ്. വളരെ വ്യക്തമല്ലേ? അവർ അതിൻ്റെ പൂർണ്ണമായ സപ്പോർട്ടോടു കൂടിയാണ് ഈ അതിക്രമം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് വളരെ ഈ പറഞ്ഞ ഈ കുറ്റവാളികൾക്കെതിരെ എന്ന് പറഞ്ഞാൽ അക്രമം നടത്തിയവർക്കെതിരെ കേസെടുത്തേ പറ്റൂ. അതിനുള്ള കേസ് സുവമോട്ടോ എടുക്കേണ്ടതാണ് പോലീസിന് മുമ്പിലായതുകൊണ്ട്. ഇനി അല്ല, അതല്ലെങ്കിൽ പരാതി ഇതുമായി ബന്ധപ്പെട്ട് പോകും.
മാത്രമല്ല, ഈ ഘട്ടത്തിൽ ഈ ഛത്തീസ്ഗഡിലെ BJP യെയും അവിടുത്തെ ഗവൺമെന്റിനൊന്നും നന്നാക്കാൻ നമ്മൾ പരിശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഈ ഇത് വളരെ വളരെ ഇവിടെ പുറത്തറിയുന്നതിനേക്കാൾ ഭീകരമായിട്ടാണ് പലതും നടക്കുന്നത്. ഞങ്ങൾ ഇന്നലെ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇവിടെ പോലീസ് സൂപ്രണ്ടിന്റെ ഉത്തരവിനകത്ത് തന്നെ ചില കാര്യങ്ങൾ വരുന്നു. ഈ മതപരിവർത്തനം ഉൾപ്പെടെ തടയാൻ അവർ മറ്റുള്ളവർക്ക് ഒരു അവർ ഒരു വിജിലൻസ് ഗ്രൂപ്പ് പോലെ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പല കാര്യങ്ങളാണ്. ഇപ്പൊ എല്ലാ വിഷയങ്ങളിലേക്കും നമ്മൾ പോയാൽ ഇന്ന് നേരം പുലർന്നു എന്നുള്ളത് കൊണ്ട് ഇവരൊന്നും നന്നാക്കാൻ നമ്മൾക്കിപ്പോൾ തൽക്കാലം പറ്റുകയില്ല. ഈ കാര്യത്തിനകത്ത് എത്രയും പെട്ടെന്ന് ജാമ്യം കിട്ടട്ടെ, അവരെ സുരക്ഷ ഉറപ്പാക്കണം, എഫ് I R പിന്നെ റദ്ദാക്കണം, ആ നടപടിക്രമങ്ങളുണ്ട്. അതാണ് ഇപ്പോൾ ഊന്നൽ കൊടുക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചാൽ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല.
എന്തായാലും ഈ കന്യാസ്ത്രീകളും ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന യുവതികളൊന്നും ഒറ്റപ്പെട്ടു പോവില്ല, അല്ലെങ്കിൽ ഇനി അവർക്കൊരു ത്രെറ്റ് ഉണ്ടാവില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തും.
ഉറപ്പില്ല. ഈ രാജ്യം അവരുടെ രാജ്യം അവരുടെ കൂടെ ഉണ്ടല്ലോ, രാജ്യം അവരുടെ കൂടെയാണ്. മഹാഭൂരിപക്ഷവും ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരാണ് ഇന്ത്യക്കാർ. ഭൂരിപക്ഷവും ജയിച്ച് ഗവൺമെന്റ് അധികാരത്തിലില്ലെങ്കിലും പത്തെഴുപത് ശതമാനം ഇന്ത്യക്കാർക്കുടെ വികാരമാണ് ഇത് എന്ന് പറയുന്നത്.
രാജീവ് ചന്ദ്രശേഖരന് ഇങ്ങോട്ട് വരാൻ പ്രേരകമാകുന്ന ഘടകം എന്താണ്? ഈ രാജ്യത്തുടനീളം ഉയർന്നിരിക്കുന്ന കേരള സമൂഹം ഒരുമിച്ച് ഒരു മനസ്സോടെ ഉയർന്നു വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്.
പ്രതിഷേധമാണ്,
അതല്ലെങ്കിൽ അവരിങ്ങോട്ട് വരുമോ?
വരത്തില്ല.
അതോടൊപ്പം തന്നെ
അതായത് ഈ വഞ്ചനയ്ക്കും കാപട്യത്തിനൊക്കെ പുതിയ ഭാഷ്യം ചമയ്ക്കുന്നതാണ്. അതല്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടായ ശേഷം ഈ BJP നേതാക്കൾക്ക് ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മുമ്പിൽ തലയുയർത്തിക്കാൻ പറ്റുമോ? പക്ഷെ പോയി അരമനെ കയറിയിരിക്കാനുള്ള ഒരു ധാർഷ്ട്യം കാണിച്ചു പ്രിയം ഡീജനറേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവല്ലേ ഇത്?
ഈ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഈ സഭാധ്യക്ഷന്മാർക്കെതിരായ ഒരു കുറ്റപ്പെടുത്തൽ, ഒരു വിമർശനം ഈ സഭാധ്യക്ഷന്മാരെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിച്ചു.
അല്ല, ഒരു കാര്യം കൂടെ, ഈ ഒരു
കാരണം അതിനുശേഷം അവർ നടത്തിയ പ്രതികരണങ്ങൾ എല്ലാവരും ആ തരത്തിലാണ് സൂചിപ്പിക്കുന്നത്.
അല്ല, കുറ്റപ്പെടുത്തലല്ലോ അദ്ദേഹം.
ഒരു വിമർശന വിധേയന പറഞ്ഞത്.
അത് അദ്ദേഹം സ്വാഭാവികമായിട്ടും ആൾ ഒരു ആശയവിനിമയമല്ലേ. അതായത് ഈ ഒരു വിഷയത്തിൽ കേവലപരമായിട്ടുള്ള പ്രതികരണം പോരാ, ശക്തമായിട്ട് പ്രക്ഷോഭം വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഇന്ന് ഇന്ത്യ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും നമ്മൾ കേവലപരമായിട്ടുള്ള പ്രതികരണങ്ങളിൽ നമ്മുടെ പ്രതിരോധവും പ്രതിഷേധവും ഒതുങ്ങാൻ പാടില്ല എന്നുള്ള ഒരു ജാഗ്രതപ്പെടുത്തലാണ്. ആ ജാഗ്രതപ്പെടുത്തലിനെ മതമേലധ്യക്ഷന്മാർ പൂർണ്ണ മനസ്സോടെ ഉൾക്കൊണ്ടു എന്നുള്ളത് കൊണ്ടല്ലേ, അതായത് കർദിനാൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ കേരളത്തിൻ്റെ രാജ്ഭവനിലേക്കാണ് മാർച്ച് ചെയ്തത്. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ, ചിന്തിക്കാൻ പറ്റുമോ അത്?
ഈ ഛത്തീസ്ഗഡിലെ മുഖ്യ പ്രതിപക്ഷം കോൺഗ്രസ് ആണ്. കേരളത്തിൽ വലിയ രീതിയിൽ കോൺഗ്രസ് വലിയ പ്രതിപക്ഷം നടത്തുമ്പോൾ ഈ ഛത്തീസ്ഗഡിൽ അത് ഉണ്ടാവുന്നില്ല, എന്തുകൊണ്ടാണ്?
ഈ ഒരു നിമിഷം അതിനെക്കുറിച്ച് പറയണമെന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ അതിക്രമത്തിൻ്റെ പശ്ചാത്തലം കൂടി നോക്കണം. അതായത് ഇവിടെ കൊണ്ടുവന്ന ഒരു മതപരിവർത്തന നിരോധന നിയമം, ആ മതപരിവർത്തന നിരോ നിരോധന നിയമം മധ്യപ്രദേശിൻ്റെ ആയിരുന്നു, മൂല ജില്ലയുടെ ആയിരുന്നു. രണ്ടായിരത്തി ആറിൽ BJP അത് ഭേദഗതി ചെയ്തു. അവർ ചെയ്ത ഭേദഗതിയിലെ വ്യവസ്ഥകൾ അതുപോലെ നിലനിർത്തിക്കൊണ്ടുപോയി. അതായത് കോൺഗ്രസ് ഗവൺമെൻറ്, ബേഗൽ ഗവൺമെൻറ് അതുപോലെ നിലനിർത്തിക്കൊണ്ടുപോയി. മാത്രമല്ല, chhattisgarh കണ്ട ഏറ്റവും വലിയ ക്രൈസ്തവ വേട്ട എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് നാരായൺപൂരിലാണ്. നൂറുകണക്കിന് ആദിവാസികളുടെ വീടുകൾ കത്തിച്ചു, വലിയ ആക്രമണം നടന്നു. അവരുടെ അവരുടെ ഇടയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മൃതദേഹം മറവ് ചെയ്യാൻ പോലും അനുവാദം ഉണ്ടായില്ല. എന്തിനേറെ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് നേതൃത്വം ഒരു പ്രതികരണം നടത്തിയായിട്ട് ഞങ്ങളറിയില്ല. എന്തോ ഒരു പേരിന് വേണ്ടി എന്തോ ഒരു സംഭവം കാട്ടിക്കൂട്ടി. എന്ത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ബഗേൽ ജയിലിൽ വന്നിട്ട് ഇറങ്ങിയ ശേഷം അദ്ദേഹം ഒന്ന് പ്രതികരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. നിങ്ങൾ ചോദിക്കണം. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഉത്തരേന്ത്യയിൽ ഈ വലതുപക്ഷ തീവ്ര സംഘടനകൾ വളരുന്നതിന് വളക്കൂറുള്ള മണ്ണ് സൃഷ്ടിച്ചത് ആരുടെയൊക്കെ നിഷ്ക്രിയത്വം കൊണ്ടും നയവൈകല്യം കൊണ്ടുമാണെന്നുള്ള കാര്യം പരിശോധിക്കേണ്ട കാര്യമാണ്. അത് ഈ ഒരു ഘട്ടം കഴിഞ്ഞ ശേഷം നമുക്ക് പരിശോധിക്കാം.
ഒറ്റ കാര്യം കൂടെ, രാജീവ് രാജീവ് ചന്ദ്രശേഖർ വരുമ്പോ അദ്ദേഹം
ഓക്കെ ഓക്കെ ലൈവ് ലൈവ് വരാം വരാം, വന്നു. ഹലോ.
കേരളത്തിലുള്ള എല്ലാ എം പിമാരും
ആ.